biggboss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സാകാം. എന്താ സത്യത്തിൽ പറയേണ്ടതെന്നറിയത്തില്ല. കാരണം ഇത്രയും സീസണുകളിൽ ഏറ്റവും മോശമായ ഒരു സീസണാണ് ഇതെന്ന് മാത്രമേ പറയാൻ പറ്റൂ. എവിടെ തിരിഞ്ഞാലും അവിഹിതം, എവിടെ തിരിഞ്ഞാലും അലിഗേഷൻസ്, എവിടെ തിരിഞ്ഞാലും അടി. ഇന്ന് കരഞ്ഞു മെഴുകുന്ന ഒരു ദിവസമായിരുന്നു എല്ലാവരും. റെന ഫാത്തിമ കരയുന്നു, നെവിൻ കരയുന്നു, ആര്യൻ കരയുന്നു എന്ന് വേണ്ട സകലരുടെയും കണ്ണീരൊഴുക്കിയ ദിവസമായിരുന്നു. ഇന്നത്തെ ഓരോ സംഭവങ്ങൾ വെച്ച് നമ്മൾ നോക്കണം. ഇന്നലെ രാത്രി റെനയുടെ ദേഹത്തോട്ട് ആര്യൻ കയറി കിടന്ന ആ ഒരു സംഭവമുണ്ട്. കയറി കിടന്നിട്ടില്ല കേട്ടോ, കയറി. പക്ഷേ അതൊരു ശരിയായ ഒരു രീതിയല്ല ആര്യൻ കാണിച്ചത്. അതിനെക്കുറിച്ച് ഇന്ന് വീണ്ടും ചർച്ചയുണ്ടായി. അതുപോലെ തന്നെ നോമിനേഷൻ റൗണ്ടിൽ ബിന്നി ഇത് തന്നെ എടുത്ത് പറഞ്ഞിട്ട് ഓപ്പൺ നോമിനേഷനായിരുന്നു ബിന്നിക്ക്. ബിഗ് ബോസ് അതെനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടിയിട്ടൊരു അടിയിട്ടൊരു കണ്ടൻറ്റ് ഉണ്ടാക്കാനായിരുന്നായിരിക്കും. അതിനകത്ത് എന്തായാലും ബിന്നി ഈ റീസൺ എടുത്തിട്ടു റീസൺ എടുത്തിട്ടപ്പോഴത്തേക്ക് അതിനെ തുടർന്ന് അതൊന്ന് ഒന്ന് ഒന്ന് തവിഞ്ഞിരുന്നത് വീണ്ടും പൊങ്ങി പൊങ്ങി ഇതുവരെയും ഇപ്പോഴും ലൈവിൽ അടി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനകത്ത് ഒന്ന് രണ്ട് ഡയലോഗുകൾ ആര്യൻ്റെയൊക്കെയും ജിസേലിൻ്റെയൊക്കെ വായും തന്നെ വീണു. നീ അവൻ്റെ കൂടെ കയറി കിടന്നിട്ട് ഇത്രയും നാളും കിടന്നിട്ട് നിനക്ക് പ്രശ്നമില്ല എന്നത് അതൊക്കെ മോശമായൊരു ചോദ്യമാണ്. റെനയെ സംബന്ധിച്ച് കുറച്ച് നാക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അല്ലാതെ മോശമായൊരു കുട്ടിയൊന്നുമല്ല അവൾ. എല്ലാവരുടെ അടുത്തും ഒരു ഫ്രീ ആയിട്ട് ഇടപെട്ട് പോകുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ കൂട്ട് കുറച്ച് വിവരദോഷവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ആര്യൻ ജിസേലും അറിയാമല്ലോ, ജിസേൽ പിന്നെ ആര്യൻ അങ്ങനെയെന്ന് പറഞ്ഞാൽ അങ്ങനെയെന്നുള്ളൂ, തെക്കോട്ടെന്ന് പറഞ്ഞാൽ തെക്കോട്ട്, വടക്കോട്ടെന്ന് പറഞ്ഞാൽ വടക്കോട്ട്, അവർ പരസ്പരം അങ്ങനെ തന്നെയാണല്ലോ. ഇത് തന്നെയാണല്ലോ അക്ബറും. അപ്പം ബിന്നിയും റെനയും പറയുന്ന ഈ കാര്യങ്ങളൊന്നും ആരും വിശ്വസിക്കുന്നില്ല. അവർ പറയുന്നത് ആര്യനെക്കുറിച്ച് വെറുതെ പറയുന്നതാണെന്ന്. ആര്യൻ ഇതിൻ്റെ ഇടയ്ക്ക് മൈക്കിൻ്റെ അവിടെ ചെന്ന് ചെന്ന് അല്ല ക്യാമറയുടെ മുൻപിൽ ചെന്ന് വെച്ച് പറയുന്നുണ്ട്, എനിക്ക് പുറത്തിറങ്ങണ്ടാണ്, അങ്ങനെയാണ് എൻ്റെ ഫാമിലി, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതൊന്നും ഓർക്കാണ് ഈ കോമാളിത്തരമൊക്കെ കാണിച്ചു വെക്കുന്നത്. ഇതൊന്നും ചെയ്യുമ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ ക്യാമറയെ മറന്നു പോകും. പിന്നീടാണ് പിന്നെ ഇവർക്കൊരു വെപ്രാളമുണ്ട്, ഇത് പുറത്താകുമെന്ന്. പിന്നെ വിചാരിക്കും ഇതൊന്നും പുറത്തായിട്ടില്ല എന്ന് വിചാരിക്കും. അതാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഇന്ന് വേറെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഷാനവാസും നെവിനും കൂടെ ഉള്ളതാണ്. അത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു, ആ കപ്പ് തട്ടിക്കളഞ്ഞ കാര്യം. അതിനകത്ത് നെവിൻ തന്നെയാണ് ആ കപ്പ് തട്ടി എറിയുന്നത്. ഞാനത് പല പ്രാവശ്യം സൂം ചെയ്ത് അത് സ്ലോ മോഷനിലിട്ടുമൊക്കെ നോക്കി നെവിൻ്റെ കൈ കൊണ്ട് തന്നെയാണ് ആ കപ്പ് തട്ടി താഴെ പോകുന്നത്. പിന്നെ അത് കൂടാണ്ട് നെവിനെതിരെ ഒരു ആലിഗേഷൻ ഷാനവാസ് പറഞ്ഞെന്ന് വെച്ചാൽ അത് ഷാനവാസ് ഇന്ന് പറയുന്നതല്ല, ഇപ്പം പറയുന്നതല്ല, മുൻപ് മുതലേ പറയുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ അടുത്തൊരിക്കൽ കൺഫെഷൻ റൂമിൽ ഇരുന്ന് പറഞ്ഞിരുന്നു, എനിക്ക് ഇവൻ്റെ കൂടെ കിടക്കാൻ കംഫർട്ടല്ല എന്ന് പറഞ്ഞിരുന്നു. ഒരു പക്ഷേ അത് നെവിൻ ദേഹത്തോട്ട് കാല് പൊക്കി വെച്ച് കിടക്കുന്നത് അതൊക്കെ ആയിരിക്കും. അതൊന്നും എല്ലാവർക്കും പിടിക്കാൻ ഇഷ്ടമാകുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ അതിന്ന് നമ്മളുടെ എന്താ നോമിനേഷൻ റൗണ്ടിൽ ഷാനവാസ് പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്ക് നെവിൻ കരഞ്ഞ് മെഴുകി കൺഫെഷൻ റൂമിൽ പോയി ബിഗ് ബോസിനോട് അടുത്ത ആഴ്ച ലാലേട്ടനെ കൊണ്ട് സംസാരിപ്പിക്കണമെന്നായി. കുറേ നേരം പറഞ്ഞു കഴിഞ്ഞപ്പം ബിഗ് ബോസ് പറഞ്ഞു ഓക്കെ സംസാരിപ്പിക്കാമെന്നായി. അത് കഴിഞ്ഞ് വെച്ച് പിന്നെ കുറേ കണ്ണുനീരുമൊക്കെ അവിടെ ഇവിടെയൊക്കെ മാറി എനിക്കൊരു പെങ്ങൾ പുറത്തുണ്ട്, എൻ്റെ വീട്ടുകാരെന്ത് വിചാരിക്കും, എൻ്റെ ഫ്രണ്ട്സ് എന്ത് വിചാരിക്കും, ഞാൻ എൻ്റെ കരിയർ ഡെവലപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത് എന്നൊക്കെ പറയുമ്പോഴും നെവിൻ ഒരു കാര്യം ചിന്തിക്കണം. നെവിൻ കുറച്ച് ഓവറാണ്. നെവിൻ ഒരു ഫെയർ ഗെയിമല്ല കളിക്കുന്നത്. ഓക്കെ, നെവിൻ്റെ മുൻപ് ഈ ബിഗ് ബോസിൽ വരുന്നതിന് മുൻപുള്ള ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിലും ഏകദേശമൊക്കെ ഇതുപോലത്തെ ഒരു ക്യാരക്ടറാണ്. പക്ഷേ അതിവിടെ എല്ലായ്പ്പോഴും വിലപ്പോകത്തില്ല. ഈ എന്താ തമാശ കൊണ്ട് അല്ലെങ്കിൽ എല്ലാവരും ഒരു വിഡ്ഢിയാക്കി അല്ലെങ്കിൽ ഞാൻ സ്വയം പൊട്ടനാണെന്നുള്ള രീതിയിൽ കളിക്കുന്നത് ഒരു പരിധി വരെയേ നിൽക്കൂ. അതിനപ്പുറം കടന്നു കഴിഞ്ഞാൽ ഏതൊരാൾക്കും അത് ഇറിറ്റേഷനാവും. പോരെങ്കിൽ അൻപതോടടുക്കുന്ന ദിവസമായി ബിഗ് ബോസിൻ്റെ. ഇനിയെന്ന് പറഞ്ഞാൽ ഗെയിം എല്ലാം എല്ലാവരുടെയും ചേഞ്ച് ആവും, മാനസികാവസ്ഥ എല്ലാവരുടെയും ചേഞ്ച് ആവും. ഇവരെത്ര ഫേക്ക് ഇട്ടിരുന്നാലും അതിൻ്റെ റിയലായിട്ടുള്ള ഫേസ് പുറത്തു വരും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വേണം നെവിൻ കളിക്കാനായിട്ട്. അതിന് പകരം ഇല്ല കുട്ടിത്തം കാണിച്ച് നടക്കാന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു ഫെയർ ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എന്തായാലും ഇതെല്ലാം ഇന്ന് ഭയങ്കര പ്രശ്നമായിട്ട് ആഹാരത്തിൻ്റെ അടി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്ന് വേണ്ട. ഇപ്പം ബിന്നി എന്തായാലും നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. ബിന്നി ഇതിനെതിരെ ഭയങ്കരമായിട്ട് റെനയ്ക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതിന് മുൻപ് തന്നെ ബിന്നിയും ജിസേലും ഒക്കെ കൂടെ പിണങ്ങിയിട്ടുണ്ട്. കുറച്ച് ഇപ്പം കുറച്ച് ശത്രുതയുണ്ട്. ഇതിൻ്റെ അൾട്ടിമേറ്റ്ലി ഉള്ള കാര്യം പറഞ്ഞാൽ ശരത്ത് പോയി കഴിഞ്ഞപ്പോഴാണ് ഈ ഗ്രൂപ്പ് അങ്ങ് ഷഫിളായി. നേരത്തെ എന്ന് പറഞ്ഞാൽ ഇവരെ ഒരു കുടുംബത്തിലൊരമ്മ മക്കളെ ചേർത്ത് നിർത്തുന്ന പോലെ ആരിതിൽ നിന്ന് പുറത്തോട്ട് പോയാലും ശരത്ത് അവരെ പിടിച്ച് അതിനെ തിരിച്ചു കൊണ്ടുവരുമായിരുന്നു. ശരത്ത് പോയി കഴിഞ്ഞപ്പം യഥാർത്ഥത്തിൽ ഈ ഗ്രൂപ്പ് പല വഴിക്കായി. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഇത് മൊത്തത്തിലെടുത്ത് പറഞ്ഞിടണമെങ്കിൽ നിങ്ങൾക്കും ബോറടിക്കും. കാരണം അത്രത്തോളം പ്രശ്നങ്ങളാണ്. നമുക്ക് വേണേൽ വൺ ബൈ വണ്ണായിട്ട് പറയാം. അതിനെക്കുറിച്ച് ഞാൻ കുറച്ചുകൂടെ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാം. കാരണം നമ്മൾക്ക് മാനസികാവസ്ഥ ഒന്ന് ശരിയാകണം. ഇത് കണ്ട് നമുക്ക് തന്നെ അങ്ങ് എന്താണ് ഈ സംഭവം, എന്താണ് ഈ കാണിക്കുന്നത് എന്നുള്ളൊരു ചിന്താഗതിയായി. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായി തീർച്ചയായും വരാം.